നഗരസഭാ കൗൺസിൽ ഹാളിൽ ഭൂമി കുംഭകോണം ആളിക്കത്തിച്ച് ബി ജെ പി കൗൺസിലർമാർ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ ഹാളിലേക്ക് ബാനറുമായിട്ടാണ് ബി ജെ പി കൗൺസിലർമാർ എത്തിയത്. പട്ടികജാതി വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും വീടും സ്ഥലവുമില്ലാത്തവർക്ക് നൽകുന്നതിനു വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭ മേടിച്ച ഭൂമിയിലെ അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടിയും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ പാർലമെന്ററി പാർട്ടി നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിൽ ഹാളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Rashmi Babu, Shalini Venkatesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊല്ലം ഭരിച്ചിട്ടോ
അമ്പത് കൊല്ലം ഭരിച്ചിട്ടോ
ഭൂമിയുമില്ല, വീടുമില്ല, ഭൂമിയുമില്ല, വീടുമില്ല.
ഭൂമിയുമില്ല.
എസ് സി ഭൂമിയുടെ പേര് പറഞ്ഞ്
എസ് സി ഭൂമിയുടെ പേര് പറഞ്ഞ്
കോടികൾ കൊള്ളയടിച്ചിട്ട്,
കോടികൾ കൊള്ളയടിച്ചിട്ട്,
കോടികൾ കൊള്ളയടിച്ചിട്ട്,
കോടികൾ കൊള്ളയടിച്ചിട്ട്
കോടികൾ നൽകി ചതുപ്പ് വാങ്ങി.
നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഭൂമിയോട് ബന്ധപ്പെട്ടുണ്ടായിരുന്നെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ സാധാരണക്കാരായിട്ടുള്ള എസ് സി വിഭാഗത്തിന് വീട് സ്ഥലം വെക്കാനുള്ള സംവിധാനം, അതുപോലെ തന്നെ പട്ടയമില്ലാത്തവർക്ക് പട്ടയം ലഭിക്കുവാനുള്ള സംവിധാനം കഴിഞ്ഞ അമ്പത് വർഷം ഭരിച്ചു മുടിച്ച എൽ ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ അടുത്ത ഭരണം ഭാരതീയ ജനതാ പാർട്ടി പിടിക്കുന്നതോടൊപ്പം തന്നെ ഒരു ആള് പോലും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് ഈ നഗരസഭാ പ്രദേശത്ത് എസ് സി വിഭാഗത്തിലായാലും ജനറൽ വിഭാഗത്തിലുള്ള ആളുകളായാലും ശരിയാണ്, ഭൂമിയും അതുപോലെ തന്നെ വീടുമില്ലാത്ത ഒരാൾ പോലും നഗരസഭാ പ്രദേശത്ത് ഉണ്ടാവരുത്. അവർക്ക് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തരത്തിലുള്ള നിയമപോരാട്ടവും അതുപോലെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട്.